Sreebala. Rachana Muneera Poovi. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഡയറിയിലെ ഓരോ താളും മറിച്ച് നോക്കി മിഴികൾ അവസാന താളിലെത്തി നിന്നപ്പോൾ ഉണങ്ങിയൊട്ടിയ ചെമ്പകപ്പൂവിൻ്റെ നനുനനുത്ത മണം നാസികത്തുമ്പിൽ തട്ടിയതും കണ്ണുകൾ രണ്ടും അടച്ചു പിടിച്ച് ഒരു ചെറു നോവോടെ വലിച്ചെടുത്ത് ഉറഞ്ഞുകൂടിയ കണ്ണുനീർത്തുള്ളികൾ പിടക്കുന്ന കൺപീലികളെ തൊട്ട് തലോടിക്കൊണ്ട് ചുവന്ന് തുടുത്തെൻ്റെ കവിളിനെ ചുംബിച്ചു മതിവരാതെ കടന്നുപോയത് എത്രയോ പകലിരവുകൾ. അതങ്ങനെയാണ്. അവനെ ഓർക്കുന്ന ഓരോ നിമിഷവും കവിളുകളിൽ പോലും ചുവപ്പ് രാശി പരന്നിരിക്കും. വീണ്ടും ഓർമ്മകൾ മയിൽപ്പീലിത്തുണ്ട് പോലെ തൊട്ട് തലോടിപ്പോയി. ശ്രീ, എത്ര നേരം നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു? വെറുതെ അല്ല വിളിച്ചിട്ട് കേൾക്കാത്ത. ഈ ഡയറി നിങ്ങൾ തന്നെ, ഞാൻ നോക്കട്ടെ. ഇത്രമാത്രം നിന്നെ നോവിക്കാൻ എന്ത് കുന്താണ് ഇതിലുള്ളതെന്ന്. തേച്ചിട്ട് പോയതിനു വേണ്ടിയാണോ നീ ഇങ്ങനെ? മനസാക്ഷി പണയം വെച്ചവർക്ക് വേണ്ടി ജീവിച്ച് തീർക്കാനുള്ളതല്ല ലൈഫ്. പോകുന്നൊരു പോട്ടെ, ജീവിതം എൻജോയ് ചെയ്യും. അവരൊക്കെ ഏതെങ്കിലും പെണ്ണുങ്ങളുടെ കൂടെ. നിർത്ത്! ശ്രീബാല ഒരലർച്ചയോടെ പറഞ്ഞു. അവളത് പറയുമ്പോൾ ചിത്രയിൽ നിന്ന് ചോദ്യമുയർന്നു. പിന്നെ ആരാടി ബാലശ്രീ? എവിടെ നോക്കിയാലും ബാലശ്രീ ബാലശ്രീ. നിന്റെ മാല, മോതിരം, മൊബൈൽ ഒന്നും വേണ്ട, ചായ കുടിക്കുന്ന കപ്പിൽ പോലും ബാലശ്രീ. നിന്റെ പേര് ശ്രീബാല എന്നല്ലേ? പിന്നെ ആരാണ് ബാലശ്രീ? ഇങ്ങനെയുണ്ടോ മനുഷ്യര്? ചിത്രയിൽ നിന്നും വന്ന വാക്കുകൾക്ക് ചാട്ടുളിയേക്കാൾ മൂർച്ച തോന്നി അവൾക്ക്. ശ്രീ, നീ കരയാൻ വേണ്ടി ചോദിച്ചല്ല. നിന്റെ സങ്കടം കണ്ട് ചിലപ്പോഴൊക്കെ ചങ്ക് പൊട്ടിയിട്ടുണ്ട് എനിക്ക്. നിന്നോട് ചോദിക്കാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടാ അപ്പോഴേക്ക് ഞാൻ ഒഴിഞ്ഞു മാറിയത്. നിലാവട്ടത്ത് ഒറ്റയ്ക്ക് നീ പുറത്തിരിക്കുമ്പോൾ പലപ്പോഴും നിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ വന്ന് കൂട്ടിനിരിക്കുന്ന നേരം നിനക്ക് തനിയെ ഇരിക്കണമെന്ന് നിന്റെ മുഖം എന്നോട് പറയാതെ പറയുമ്പോൾ ഉറക്കം വരുന്നു എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് പോകുന്നു. ഈ ഓഫീസിൽ രണ്ടു വർഷമായിരുന്നു നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നു. താമസവും നമ്മൾ ഒരുമിച്ച്. ഇതുവരെ നിന്നോട് ഞാൻ ബാലശ്രീയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടോ? ഇന്നെനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ വേണ്ട, ഒരു സഹോദരിയുടെ സ്ഥാനം അത് നിനക്ക് ഞാൻ എന്നോ തന്നതാ. പറയാൻ വാക്കുകൾ പെറുക്കി കൂട്ടിയിട്ടും കഴിയാതെ ശ്രീബാലയുടെ കണ്ടമിടറി. ശ്രീ, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വിട്ടേക്ക്. ചിത്ര പറഞ്ഞു തിരിഞ്ഞതും ശ്രീബാല അവളെ പിടിച്ചു നിർത്തി. ഞാൻ പറയാം, പക്ഷേ അവനെക്കുറിച്ച് പറയുമ്പോൾ ക്ഷമയോടെ കേട്ടിരിക്കണം. അവനും അതാ ഇഷ്ടം. മറ്റുള്ളവരെ കേൾക്കുക എന്നത് എല്ലാവർക്കും സാധിക്കുന്ന ഒന്നല്ല. ക്ഷമ വേണം. ക്ഷമ എന്ന രണ്ടക്ഷരം ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തിയത് അവനിൽ നിന്നാണ്. വിക്ടോറിയ കോളേജിൻ്റെ ഓരോ തൂണിലും തുരുമ്പിന് പോലും ബാലശ്രീയും ശ്രീബാലയും പരിചിതമാണ്. ബാലശ്രീ, ആദ്യമായിട്ട് ഞാൻ ആ പേര് കേട്ടപ്പോൾ കോളേജിലെ എല്ലാ കുട്ടികളെയും പോലെ ഞാനും കളിയോടെ ചിരിച്ചിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കുഴപ്പിച്ചതും ആ പേരുകളാണ്. പലപ്പോഴും ടീച്ചേഴ്സ് എക്സാം ഷീറ്റ് മാറി തന്നിട്ടുണ്ട്. ഒരു ദിവസം ക്ലാസ് ടെസ്റ്റിൻ്റെ പേപ്പർ മാഷ് കയ്യിൽ തന്നു. പേപ്പറിൽ അച്ചടി പോലുള്ള അക്ഷരങ്ങൾ കാണുക എൻ്റെ കണ്ണുകൾ വിടർന്നു. കണ്ണെടുക്കാതെ വീണ്ടും വീണ്ടും ഞാൻ അതിലേക്ക് ഉറ്റുനോക്കി. പെട്ടെന്ന് വന്ന ഓർമ്മയിൽ ഞാൻ മുഖമുയർത്തിയതും എൻ്റെ പേപ്പറിൽ നോക്കി ഒരു ചെറു ചിരിയോടെ ഇരിക്കുന്ന ബാലശ്രീയെയാണ് കണ്ടത്. ഞാൻ ആ പേപ്പർ തട്ടിപ്പറിച്ച് ബാഗിലേക്ക് വെച്ച് അവൻ്റെ പേപ്പറിന് കൈ നീട്ടിയതും ഞാൻ അതും കൊണ്ട് ഓടി. കോളേജിൻ്റെ പുറകിൽ പോയി നിന്നുകൊണ്ട് വീണ്ടും ഞാൻ ആ വരികളിലൂടെ കണ്ണോടിച്ചു. എത്ര മനോഹരമാണ് ആ കൈപ്പടയിൽ വിരിഞ്ഞ അക്ഷരങ്ങൾ.
കണ്ടിട്ടും കണ്ടിട്ടും മതി വരാത്തപ്പോൾ ഒരാകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കെ ഇടുപ്പിലൂടെ ഒരു കൈ എന്നെ ചുറ്റി വരിഞ്ഞിരുന്നു. അവൻ്റെ ചുടു നിശ്വാസം എൻ്റെ കഴുത്തിൽ പതിഞ്ഞതും ഞാനൊന്ന് പിടഞ്ഞു. പെട്ടെന്ന് എൻ്റെ കയ്യിലെ പേപ്പർ ഒരു കാറ്റുപോലെ പറന്നുപോയി അവൻ്റെ കൈകളിൽ സ്ഥാനം പിടിച്ചു. ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കഴിയാതെ ഞാൻ മുമ്പോട്ട് നടന്നു. അന്നത്തെ ദിവസം അവൻ്റെ മുഖത്തേക്ക് പോലും ഞാൻ നോക്കിയില്ല. വൈശാഖ് സർ പലപ്പോഴും മേശയിൽ ആഞ്ഞടിക്കുന്ന എനിക്ക് വേണ്ടി മാത്രമാണ്. ഓർമ്മകളെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് വീണ് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ ശ്രമിക്കാറുണ്ട്. പെട്ടെന്നാണ് സാർ എൻ്റെ നേരെ ചോദ്യമെറിഞ്ഞത്. ഒരു ശില പോലെ ഞാൻ എഴുന്നേറ്റ് നിന്നു. ആ സമയം ക്ലാസ്സിലെടുത്ത് പോലും എൻ്റെ തലച്ചോറ് ഊറ്റിയെടുത്തിട്ടില്ല എന്നാണ് സത്യം. മാഷിൻ്റെ ചോദ്യത്തിന് ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ആൻസർ കൊടുത്തപ്പോൾ എൻ്റെ തൊലിയുരിഞ്ഞു പോയി. അന്ന് ലഞ്ച് ബ്രേക്കിൻ്റെ സമയം ഞാൻ എല്ലാവരിൽ നിന്നും വിട്ടിരുന്നു. ആരെയും അഭിമുഖീകരിക്കാൻ വയ്യാത്ത എന്തോ വലിയ തെറ്റ് ചെയ്ത കൊച്ചുകുഞ്ഞിനെ പോലെ തലതാഴ്ത്തിയിരുന്നു. ബാലശ്രീ എൻ്റെ അരികിൽ വന്നിരുന്നു. ശ്രീ എന്ന വിളിയിൽ ഞാനും തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും കവറിൽ നിന്നൊരു പൊതിച്ചോറ് പുറത്തെടുത്ത് നിവർത്തി വെച്ചിരുന്നു. കറികൾ ഓരോന്നായി എൻ്റെ പാത്രത്തിലേക്ക് പകരുമ്പോൾ ആ കൈത്തണ്ടയിലേക്കാണ് എൻ്റെ കണ്ണുകൾ പാഞ്ഞത്. മനോഹരമായ അക്ഷരങ്ങൾ പകർത്തുന്ന ആ കൈകൾക്കും എന്ത് ഭംഗിയാണ് ഭഗവാനെ എന്ന് ഞാൻ ഓർത്തുപോയി. ഹലോ, എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കാൻ തുടങ്ങി. കഴിക്കാതെ വാ പൊളിച്ചിരിക്കാൻ വന്നാണോ? ഇതുവരെ എന്നോട് സംസാരിക്കാത്ത ഒരാൾക്ക് പെട്ടെന്നിങ്ങനെ എനിക്ക് ആശ്ചര്യം തോന്നി. നീ എന്താ ചിന്തിച്ചു കൂട്ടുന്നത് എനിക്ക് നന്നായിട്ടറിയാം. അത് വിട്ടേക്ക്. പേപ്പർ ചോദിച്ചാൽ നീ തരില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യേണ്ടി വന്ന്. എന്നോട് ക്ഷമിച്ചേക്കടി ഉണ്ടക്കണ്ണി, അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. ശ്രീ, നിനക്കറിയോ, ഞാൻ ആദ്യമായിട്ട് ഈ കോളേജിൻ്റെ ഗേറ്റ് കടന്ന് വരുമ്പോൾ മൈക്കിലൂടെ ഹരിമാഷി ശ്രീബാല എന്ന് വിളിച്ച് പറയുന്നത് ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്. ആകാംക്ഷയോടെ എൻ്റെ കണ്ണുകൾ നാലുപാടും പാഞ്ഞു നടന്നു. ഈ പേരിന് അവകാശിയെ കാണാൻ വെമ്പൽ കൊണ്ട് ഞാൻ സ്റ്റേജിൻ്റെ മുമ്പിലേക്ക് ഓടിപ്പോയി. സ്റ്റേജിലേക്ക് വരുന്ന ശ്രീബാലയെ കണ്ടതും എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നിന്റെ കരിനീല കണ്ണിൽ തന്നെ എൻ്റെ കണ്ണുകൾ തറച്ചു നിന്നപ്പോഴാണ് ബാക്കിൽ നിന്ന് ആരോ ചുമലിൽ പിടിച്ച് കുലുക്കിയത്. എന്താണോ വെച്ചാ ആളെങ്ങ് ബോധിച്ചോ എന്ന് കളിയാക്കിയവൻ ഇന്നെൻ്റെ ചങ്കും കരളുമാണ് അജേഷ്. പിന്നെയും ഞാൻ അവനെ സംശയഭാവത്തിൽ നോക്കി. എല്ലാ കഥയും ഇന്നെന്നെ പറഞ്ഞു നിർത്താൻ എങ്ങനെയാ? പച്ചപ്പരവതാനി വിരിച്ച പോലെ നീണ്ടു നിവർന്ന് കിടക്കയിലെ ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ, അങ്ങനെ അങ്ങനെ. അവനത് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. ആ ചിരി എന്നെ പൊതിഞ്ഞു പിടിക്കാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഞങ്ങളുടേതായിരുന്നു. എല്ലാ കഥയിലെ പോലെയും അവിടെയുമുണ്ടായിരുന്നു ഒരു വാഗമരം, ഞങ്ങളുടെ പ്രണയത്തിന് സാക്ഷിയായ വാഗമരം. ആ മരത്തിൻ്റെ ഓരോ ഇലച്ചീന്തിലും ശ്രീബാലയും ബാലശ്രീയും നിറഞ്ഞിരുന്നു. ഞങ്ങളുടെ പ്രണയം നിറഞ്ഞിരുന്നു.
കോളേജിലേക്ക് ചെല്ലുമ്പോൾ ദൂരെ നിന്ന് തന്നെ കാണാം അവൻ വാഗമരം ചാരി ഒരു ചെറു ചിരിയോടെ എൻ്റെ വരവിനായി കാതോർത്തിരിക്കുന്നു. അവന് ബാലശ്രീ എന്ന പേര് വന്നതെങ്ങനെയെന്ന് ഒരിക്കൽ ഞാൻ ചോദിച്ചു. അതൊരു കഥയാണ് ശ്രീ, കണ്ണു കാണാത്ത രണ്ട് മനുഷ്യജന്മങ്ങളുടെ പച്ചയായ കഥ. അമ്മയുടെ പേര് ജയശ്രീ എന്ന, അച്ഛൻ്റെ പേര് ബാലകൃഷ്ണൻ. അവരുടെ കണ്ണായി പിറന്ന എനിക്ക് രണ്ടുപേരുടെ ആദ്യ അക്ഷരങ്ങളാണ് ഞാനെന്ന അവരുടെ വെളിച്ചമായ ഈ ബാലശ്രീ. പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്. ആ നിമിഷങ്ങൾ അത്രയും എനിക്ക് അഭിമാന നിമിഷങ്ങളായിരുന്നു. എന്തു സുന്ദരിയാണ് എൻ്റെ അമ്മ എന്നറിയോ ശ്രീ നിനക്ക്? അമ്മയെക്കുറിച്ച് എത്ര മനോഹരമായിട്ടാണ് അവൻ സംസാരിക്കുന്നത്. അമ്മയെക്കുറിച്ച് മാത്രമല്ല കേട്ടോ, അവൻ്റെ അച്ഛനെക്കുറിച്ച്. അവൻ വാതോരാ സംസാരിക്കുന്ന കേട്ടാൽ ആ അച്ഛനും അമ്മയും എത്ര ഭാഗ്യം ചെയ്തവരാണെന്നൊരു വേള ഞാൻ ഓർത്തുപോയി. ചിരിയും കളിയും കൂടെ പഠിത്തവുമായി പ്രണയത്തിൻ്റെ മൂന്ന് വർഷം പിന്നിട്ടു. അപ്പോഴേക്കും ആ പൊടിമീശക്കാരനിൽ നിന്നും അവൻ ഒരുപാട് മാറിയിരുന്നു. കട്ടിമീശയും കട്ടത്താടിയും അവനിലെ ഭംഗി ഇരട്ടിച്ചു. ഒരു ഹീറോയെ പോലെ അല്ല, ശരിക്കും കോളേജിലെ ഹീറോയായി മാറിയവൻ. കോളേജ് കാലം കഴിഞ്ഞു. ഞങ്ങളുടെ പ്രണയം കൂടുതൽ ദൃഢമായതേയുള്ളൂ. നിലാവുള്ള ഓരോ രാത്രികളും ഫോണിലൂടെയുള്ള ദീർഘനേരത്തെ സംസാരം. ഇനിയെന്താ പിന്നെന്താന്നുള്ള ചോദ്യത്തിനു മുമ്പിൽ ഒന്നുമില്ലെന്ന് മാത്രം. ഒരുപാട് പറയാനുണ്ടായിട്ടും ഒന്നും പറയാനില്ലാതെ ഹൃദയതാളം പോലും എത്ര മനോഹരമായിട്ടാണ് പങ്കുവെച്ചത്. ശ്രീ, ഇനി ഫോൺ വെച്ചാലോ? ഫോണിൻ്റെ അങ്ങേ തലക്കിൽ നിന്നുള്ള ചോദ്യം കേൾക്കുമ്പോൾ വെക്കല്ലേ എന്ന് മനസ്സുകൊണ്ടൊരായിരം തവണ ഉരുവിട്ടുകൊണ്ടിരിക്കും. ഒന്നും മിണ്ടിയില്ലെങ്കിലും എൻ്റെ കാതിലേക്ക് ആഞ്ഞടിച്ചു വരുന്ന അവൻ്റെ ശ്വാസത്തിന് പോലും വല്ലാത്തൊരു പ്രണയമാധുര്യമായിരുന്നു. ഫോൺ ചെവിയിൽ വെച്ച് നാണത്തോടെ ചിരിക്കുന്ന എന്നെ കണ്ട് നിലാവ് പോലും നാണിച്ചു പോയിട്ടുണ്ടാവും. ഓർമ്മകളിലേക്ക് ഊളിയിട്ടപ്പോൾ ശ്രീബാലയിൽ നിന്ന് മനോഹരമായൊരു ചിരി വിരിഞ്ഞു. ഒറ്റ നിമിഷം കൊണ്ട് അവിടെ പെയ്യാൻ വെമ്പുന്ന കാർമേഘം പോലെ ഇരുട്ടുകുത്തി വന്നതും പെട്ടെന്ന് താർത്ത് പെയ്തു. അത്രയും നേരം നിശബ്ദമായി ചിത്ര അവളെ കേട്ടുകൊണ്ടിരുന്നു, മറുത്തൊന്നും ചോദിക്കാതെ തന്നെ. എന്നിട്ട് എന്നിട്ട് അവനെവിടെ? അത് പറ ശ്രീ. പതിഞ്ഞ ശബ്ദത്തോടെ ചിത്ര അത് ചോദിക്കുമ്പോൾ ശ്രീബാല കണ്ണൊന്ന് അമർത്തി തുടച്ചു. എൻ്റെ ജീവ ഇന്ന് ജയിലിലാ. അത് പറഞ്ഞവൾ കരഞ്ഞുപോയി. ജീവയോ? അതാര്? ഒരു വ്യക്തതയില്ലല്ലോ. എല്ലാവർക്കും അവൻ ബാലശ്രീയാ, പക്ഷെ എനിക്കവൻ ജീവയായിരുന്നു, എൻ്റെ ജീവവായു. ഓ അങ്ങനെ. അപ്പൊ നിന്റെ ജീവ ആരുടെ ജീവനെടുത്തിട്ടാ ജയിലിൽ പോയത്? ഒരാളുടെ ജീവനെടുത്തു, അറിയാതെ പറ്റിയൊരബദ്ധം. അതൊക്കെ പറയാനിരുന്ന ഇന്നൊന്നും തീരില്ല. എന്നാൽ കുറച്ച് നീ അറിഞ്ഞിരിക്കണം ചിത്രം. ഒരു ദിവസം യൂണിവേഴ്സിറ്റി പോയി തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. ഉമ്മറപ്പടിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോഴാണ് കിണറ്റുകരയിൽ നിന്നെന്തോ ശബ്ദം കേട്ടത്. അത് അമ്മയുടെ ശബ്ദമാണെന്നോർത്തും അവൻ അങ്ങോട്ട് പാഞ്ഞു. പുറംതിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ആളെ മനസ്സിലായില്ല. അമ്മ അയാളിൽ നിന്ന് കുതിരാൻ ശ്രമിക്കുകയായിരുന്നു. അമ്മയെ വലിച്ചു മാറ്റി അയാളൊരു ചവിട്ട് കൊടുത്തു. അയാൾ കൽപ്പടവിലേക്ക് തലതല്ലി വീണു. ശ്വാസമെടുക്കാൻ അമ്മ വല്ലാതെ ബുദ്ധിമുട്ടിയപ്പോൾ അമ്മയിലായി അവൻ്റെ ശ്രദ്ധ.
അപ്പോഴേക്കും ആ മനുഷ്യൻ ചോര വാർന്ന് മരിച്ചിരുന്നു. അപ്പോഴാണ് അവൻ ആ മുഖം കണ്ടത്. തൊട്ടടുത്ത വീട്ടിലെ ആൾ തന്നെ. ഒരാപത്ത് വരുമ്പോൾ വിളിച്ചാൽ ഓടി വരേണ്ടവരല്ലേ. അറിയാതെയാണെങ്കിലും അവൻ ചെയ്ത തെറ്റിന് ശിക്ഷ ഏറ്റുവാങ്ങാൻ അവൻ തയ്യാറായിരുന്നു. പോലീസ് അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന രംഗമൊന്നും ഓർക്കാൻ പോലും കഴിയില്ല. അമ്മ അവൻ്റെ മുഖമാകെ തലോടിക്കൊണ്ട് കെട്ടിപ്പിടിച്ച് കരയുന്നൊരു രംഗം പലരും ഫോണിൽ പകർത്തിയിരുന്നു. എത്ര വേദനയോടെയാണ് അവൻ അവർക്കൊപ്പം പോയത്. അവൻ്റെ ഭാവി, അവൻ്റെ സ്വപ്നം, അതൊക്കെ ആവിയായി പോയി. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്ന ആ രണ്ട് മനുഷ്യർ കാലം വീണ്ടും അവരെ ഇരുട്ടിലേക്ക് തള്ളിയിട്ട് കൊഞ്ഞനം കുത്തി. അവരുടെ കണ്ണല്ലേ അവരിൽ നിന്ന് അടർന്നു പോയത്. അവരും തളർന്നു പോയി. അവൻ വന്നതിൽ പിന്നെ അവർ ലോകം കാണാൻ തുടങ്ങി. ലോകത്തിലെ മനോഹരമായ കാഴ്ചകൾ കാണാൻ തുടങ്ങി. ഓരോ ദിവസവും അവൻ കാണുന്ന കാഴ്ച ക്യാൻവാസിൽ വരച്ച് അവർക്ക് രണ്ടുപേർക്കും കാണിച്ചു കൊടുക്കും. ഉൾക്കണ്ണാലെ അവരത് കണ്ട് സന്തോഷിക്കുമ്പോൾ അവിടെ മൂന്ന് തിരികൾ കത്തും. മഴവിൽ വർണ്ണമുള്ള മൂന്ന് തിരികൾ. ചിത്ര ആവലാതിയോട് ചോദിക്കുമ്പോൾ ശ്രീബാല ഒന്ന് ചിരിച്ചു, വേദന കലർന്ന ചിരി. ഇത് കണ്ടോ, ഈ മോതിരം ഞങ്ങളുടെ വിവാഹ നിശ്ചയത്തിന് ജീവനിക്ക് സമ്മാനിച്ചതാ. എൻ്റെ ജീവനായി ഇന്ന് അവനെൻ്റെ കൂടെയുണ്ട്. നീല നിലാവ്, അത് ഞങ്ങളുടെ ലോകമായിരുന്നു. ആ വിരിമാറിൽ കിടന്ന എത്രയെത്ര സ്വപ്നങ്ങളാണ് ഞങ്ങൾ നെയ്തു കൂട്ടിയത്. നിലാവ് വീണ്ടും ഞങ്ങളെ മാടി വിളിക്കുന്നുണ്ട്. ഇനി അവൻ്റെ കൂടെ അല്ലാതെ ഒരു നിലാവിനെ പോലും ഞാൻ വരവേൽക്കില്ല. ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കാതെ ചിത്ര, നീ എൻ്റെ കൂടെ വേണം. നീ എപ്പോഴും എന്നോട് ചോദിക്കുന്ന ബാലശ്രീയെ കൊണ്ടുവരാൻ. നാളെ എൻ്റെ ജീവ് വരും, അല്ല കൊണ്ടുവരാൻ പോകണം. കോടതിയിൽ നിന്ന് അവനെ നമുക്ക് തരും. അവൻ്റെ അച്ഛനെയും അമ്മയും കൂടെ കൂട്ടണം. വീണ്ടും അവർ വെളിച്ചം കാണട്ടെ. അവർ മാത്രമല്ല, വർഷങ്ങളായി ഇരുട്ടുമുറിയിൽ കഴിഞ്ഞിരുന്ന എൻ ജീവനായവനും. ശ്രീ, അവൻ്റെ സ്നേഹാർദ്രമായ വിളി മൗനമായി അവളൊന്ന് മൂളി. കഴിഞ്ഞതോർത്ത് ഇനി ഈ കണ്ണ് നിറയ്ക്കില്ലേ? അതെനിക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. വർഷങ്ങൾക്കിപ്പുറം അവൻ്റെ തോളിൽ തലയാഴ്ച കിടക്കുമ്പോഴും അവിടെ മൗനം കൊണ്ട് മതിൽ കെട്ടിയെങ്കിലും രണ്ട് ഹൃദയങ്ങളും തമ്മിൽ മതിവരാതെ കെട്ടിപ്പിണഞ്ഞു. വിഷറിക്കാറ്റുപോലെ തൊട്ട് തലോടിപ്പോയ നേർമയായ തണുപ്പിൽ അവൻ അവളെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. ആ അനശ്വര പ്രണയത്തിന് നിലാവ് പോലും സാക്ഷിയായി. ഭൂമി എത്ര ഇരുട്ട് വിഴുങ്ങിയാലും സൂര്യൻ എത്ര മിഴിചിമ്മി തുറന്നാലും കാലം അവർക്ക് കാത്തുവച്ചത് ഈ പ്രണയ നിമിഷങ്ങളായിരുന്നു. ഇനി അവർ പ്രണയിക്കട്ടെ, അറ്റമില്ലാത്ത കടലോളം.